ഈ നടൻ സ്നേഹിച്ചു വഞ്ചിച്ചത് പത്ത് നടിമാരെയാണ്. ഞെട്ടണ്ട, സത്യമാണ്. ആള് വില്ലനാണ്. പത്ത് നടിമാരായതുകൊണ്ടാണ് കാര്യങ്ങൾ നാം അറിഞ്ഞത്. അല്ലാതെ എത്ര പേരെയെന്ന് കൃത്യമായ കണക്കില്ലെങ്കിലും ആള് ബോളിവുഡിലെ ഹീറോയാണ്. മാത്രമല്ല പെൺകുട്ടികളുടെ ഹരമാണ്. ആരെന്നല്ലേ? ഷാഹിദ് കപൂർ. ഷാഹിദ് കപൂറിന്റെ ചുംബന രംഗങ്ങൾ ഇന്നും പ്രേക്ഷകർക്ക് ഹരമാണ്. അത് മാത്രമോർത്താൽ മതി താരത്തെ മറക്കാതിരിക്കാനും അറിയാതെ സ്നേഹിച്ചു പോകാനും. പത്ത് നായികമാരെ സ്നേഹിച്ച് വട്ടം കറക്കിയ ഷാഹിദ് കപൂർ വിവാഹം കഴിച്ചത് വളരെ മാന്യമായി നല്ല കുട്ടിയായി വീട്ടുകാർക്ക് കാണിച്ചുകൊടുത്തു. മീര രജപുത്തിനെ രണ്ടായിരത്തി പതിനഞ്ച് ജൂലൈ ഏഴിന് താലി ചാർത്തി. ആള് പ്രേമിച്ച നടിമാരുടെ പേര് കേട്ടാലാണ് ശരിക്കും ഞെട്ടുക. ബോളിവുഡിലെ മുൻനിര നായികമാരായ വിദ്യാ ബാലനെ പ്രണയിച്ചെങ്കിലും വിദ്യയ്ക്ക് കാര്യം പിടികിട്ടിയപ്പോൾ താരം U T V C E O Siddharth Roy കപൂറിനെ വിവാഹം കഴിച്ച് മുങ്ങി. പിന്നെ കരീന കപൂറിനെ ഒത്തിരി കാലം കരീനയ്ക്കൊപ്പം കറങ്ങിയെങ്കിലും കരീനയും വിദ്യയുടെ വഴിയെ സെയ്ഫ് അലിഖാനെ കെട്ടി ഷാഹിദിനോട് ഗുഡ് ബൈ പറഞ്ഞു. പിന്നെ ഷാഹിദ് തെരഞ്ഞെടുത്തത് ഹൃഷിദ ഭട്ടിനെയാണ്. ഏറെ നാളത്തെ ഇവരുടെ പ്രണയം തകർന്നെങ്കിലും കാരണം ഇതുവരെ പുറത്തെത്തിയിട്ടില്ല. ഒന്നിച്ചഭിനയിച്ചപ്പോൾ ഷാഹിദ് പ്രണയിക്കാൻ പഠിച്ചത് തന്റെ നായികയായി അഭിനയിച്ച നടി അമൃത റാവുവിനെയായിരുന്നു. അതും തകർന്നു. എന്നിട്ടും തകരാതെ വീണ്ടും വീണ്ടും ഷാഹിദ് പ്രണയിച്ചുകൊണ്ടേയിരിക്കുകയായിരുന്നു. കരീനയുടെ പ്രണയമാണ് ലോകം ഏറ്റുപാടുന്നതെങ്കിലും പ്രിയങ്ക ചോപ്രയെയും ഷാഹിദ് വലയിലാക്കിയിരുന്നു. അതും തകർന്നു. എല്ലാം അറിഞ്ഞുകൊണ്ട് പിന്നെയും പിന്നെയും നായികമാർ ഷാഹിദ് നീട്ടിവിരിച്ച വലയിലേക്ക് വന്നു വീണുകൊണ്ടിരിക്കുകയായിരുന്നു. അടുത്ത ഊഴം സോനാക്ഷി സിൻഹയ്ക്കായിരുന്നു. ഗോസിപ്പ് കോളങ്ങളിൽ ഇരുവരുടെയും വാർത്ത കുത്തിനിറച്ച് ബീടൗൺ പാപ്പരാസികൾ ആഘോഷിക്കുകയായിരുന്നു. ഇപ്പോൾ വിരാട് കോഹ്ലി ഏറ്റെടുത്ത അനുഷ്ക ശർമ്മയും ഷാഹിദിന്റെ സ്വന്തം പ്രണയിനിയായിരുന്നു. എന്നാൽ ഇരുവരെയും പറ്റിവന്ന ഗോസിപ്പിന് ഇവർ മറുപടി പറഞ്ഞിരുന്നില്ല. പിന്നെ എത്തിയത് ജാക്ലിൻ ഫെർണാണ്ടസ് ആയിരുന്നു. അതുവിട്ട് ടെന്നീസിലെ ഇന്ത്യൻ നക്ഷത്രം സാനിയ മിർസയെ കൂട്ടി. ഇരുവരും പിരിയാനായി പറഞ്ഞത് തങ്ങളുടെ കരിയർ ഭദ്രമാക്കാനാണെന്നായിരുന്നു. എന്തായാലും ഷാഹിദ് പിന്നെയും ഒത്തിരി പേരെ കൊണ്ടു നടന്നിരുന്നു. അവരൊന്നും സെലിബ്രിറ്റികളല്ലാത്തതുകൊണ്ട് പാപ്പരാസികൾക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. ആണിന് എത്ര ബന്ധമുണ്ടെന്നറിഞ്ഞാലും ഒത്തിരി പേരെ പറ്റിച്ചതാണെന്നറിഞ്ഞാലും പെണ്ണുങ്ങൾ കേറി വന്നുകൊണ്ടേയിരിക്കും. പിന്നെ എവിടെ നന്നാകും നമ്മുടെ സമൂഹം?
കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Gossip Bazaar.